വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് പെരിന്തൽമണ്ണ യൂണിറ്റിന്റെ ഒന്നാം വാർഷികാഘോഷം പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിച്ചു. ഡോക്ടർ പി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ പരിപാടിയുടെ ഭാഗമായി.
വ്യായാമം ജീവിതശൈലിയുടെ ഭാഗമാക്കി തികച്ചും ലളിതമായ ഇരുപത്തിയൊന്ന് തരം വ്യായാമമുറകൾ പാലിച്ചുകൊണ്ട് പ്രായഭേദമന്യേ ഏവർക്കും ചെയ്യാവുന്ന ശാരീരിക വ്യായാമങ്ങൾക്ക് തുടക്കമിട്ട മെക്സവൻ ഹെൽത്ത് ക്ലബിന്റെ ഒന്നാം വാർഷികാഘോഷം പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ഡോക്ടർ പി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മെക്സവൻ സ്ഥാപകനായ ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പരിശീലന ക്ലാസോടെയാണ് വാർഷികാഘോഷം ആരംഭിച്ചത്.
ആഹാരം പോലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനസമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇന്ന് ഈ കമ്മ്യൂണിറ്റി ഈ മെക്സൺ വന്നതിന് ശേഷം മരുന്നുകളൊക്കെ വിട ചൊല്ലാമെന്ന് മെക്സൺ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വ്യവസ്ഥാപിതമായിട്ടുള്ള വ്യായാമ രീതിയിലും അച്ചടക്കം ആ, പാലിച്ചുകൊണ്ടുള്ള ഭക്ഷണ രീതിയും വഴി നമുക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യത്തെ ഏത് പ്രയാസത്തിൽ നിന്നും ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ സാധ്യമാണ് എന്ന് മെക്സൺ നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു.
തൊള്ളായിരത്തോളം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സ്വാഗത സംഘം ജനറൽ കൺവീനർ എൻ ഷംസുദ്ദീൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെക്സവൻ അംബാസഡർ അറയ്ക്കൽ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. Retired Superintendent of Police Abdul Kareem I P S, S I Sumesh Sudhakaran, chief coordinator Mustafa K T, chief trainer Jithesh Thekkath, Usman, doctor Nawaz, C H Nasar, doctor Naushad, Jamal Paravakkal തുടങ്ങിയവർ ആശംസ അറിയിച്ചു.
പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് തൻ്റെ മിലിറ്ററി ജീവിതത്തിൽ നിന്ന് റിട്ടയറായി വന്നതിന് ശേഷം സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി യോഗയും എയറോബിക്കും ഫിസിയോതെറാപ്പിയും ഡീപ്പ് ബ്രീത്തിങ്ങും അക്യുപ്രഷറും മെഡിറ്റേഷനും മസാജിങ്ങും അടങ്ങിയ ഈ വ്യായാമ സംവിധാനം തുടങ്ങുകയും ശേഷം അത് പത്ത് വർഷത്തെ നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം തൻ്റെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് പരിവർത്തിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ ഇതിൻ്റെ പ്രചരണ പരിപാടികൾ ഞങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് ആരംഭിക്കുകയും ഇന്ന് ഏറെക്കുറെ മൂവായിരത്തിയോളം മൂവായിരത്തിലധികം യൂണിറ്റുകളിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഒപ്പം കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ പ്രഭാതത്തിലും ഉദയസൂര്യനെ സാക്ഷി നിർത്തി ഇന്ന് വ്യായാമം ചെയ്തു വരുന്നത്. അതവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തികച്ചും സൗജന്യമായി, യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ സൗജന്യമായി അദ്ദേഹം ഇതൊരു ദൗത്യം നമ്മളെ ഏൽപ്പിച്ചതാണ്. ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരായി എല്ലാ ഭാഗങ്ങളിലേക്കും ഇതിനെ എത്തിക്കാൻ മുന്നിട്ട് മുന്നിലുണ്ടാവണം. അതേപോലെ തന്നെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക വഴി ഈ ഒരു അവയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഇതിൻ്റെ ജനങ്ങളിലേക്ക്, ബാക്കി ഇതിൻ്റെ സന്ദേശം എത്താത്തവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നതും കൂടിയാണ് ഈ ഒരു സംവിധാനം ഇങ്ങനെ ഒരു ആഘോഷ പരിപാടികളുമായി സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം.